Joel Linder അതുപോലെ തന്നെ Osamu Oblo, ഇവർ രണ്ടുപേരും വളരെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സാണ്, ഫിറ്റ്നസ് ഇൻഫ്ലുവൻസേഴ്സാണ്. അതിൽ Joel Linder നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് അനൂറിസം എന്നുള്ള രോഗം ബാധിച്ച് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. എന്നാൽ ഇവർ രണ്ടുപേരും വളരെ ഫേമസ് ആവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്, അവരുടെ rippling muscles ആണ്. അതായത് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അവർ മസിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുമ്പോൾ മസിൽസ് ഇങ്ങനെ വേവ് പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇത് കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെയും വിചാരം അവർക്കുണ്ടായിട്ടുള്ള എന്തൊരു സൂപ്പർ നാച്ചുറൽ പവറാണ്, അല്ലെങ്കിൽ വളരെയധികം ലോ body fat പെർസെൻറ്റേജ് ഉള്ളത് കൊണ്ട് അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു സവിശേഷത എന്നാണ്. എന്നാൽ സത്യത്തിൽ എന്താണ് ഈ റിപ്ലിംഗ് മസിൽസിന് കാരണം? യഥാർത്ഥത്തിൽ ഇതൊരു ഡിസീസാണ്, rippling muscle disease. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ rippling muscle disease ഉണ്ടാകുന്നത്? ഇതിന് പ്രധാനമായി കാരണം സി എ വി ത്രീ എന്ന് പറയുന്ന ജീനിലുണ്ടായിട്ടുള്ള മ്യൂട്ടേഷനാണ്. ഇത് ജനിതകപരമായിട്ട് പാസ് ചെയ്ത് വരുന്നതാണ്. അവരുടെ പാരൻസിനുണ്ടായത് കൊണ്ടായിരിക്കാം ഇവർക്കുണ്ടാകുന്നത്. അത്തരത്തിൽ പാസ് ചെയ്ത് വരുന്ന ഒരു ജനിതകപരമായിട്ടുള്ള ഒരു ഡിസോർഡറാണ് ഇതിന് കാരണം. ഞാനീ പറഞ്ഞ സി എ വി ത്രീ എന്ന് പറഞ്ഞ ജീനിലുണ്ടായ മ്യൂട്ടേഷൻ കാരണം കാവിലിയോൺ ത്രീ എന്ന് പറയുന്ന പ്രോട്ടീൻ്റെ ഉൽപ്പാദനത്തെ കുറയ്ക്കുകയും ഇത് മസിൽ സെൽസ് മെംബ്രെയിനെ ബാധിക്കുകയും അത് വളരെ വീക്കാവുകയും അതുപോലെ തന്നെ വളരെ ഹൈപ്പർ സെൻസിറ്റീവായി മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള റിപ്പിൾഡ് മസിൽസ് ഉണ്ടാവാനുള്ള കാരണം. നമ്മൾ കാണുമ്പോൾ വളരെ രസകരമായി തോന്നുമെങ്കിലും ഇത്തരത്തിൽ റിപ്പിൾഡ് മസിൽ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെ വലിയ രീതിയിലുള്ള ക്രാമ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Joel Linder തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ പറയുകയുണ്ടായി, അദ്ദേഹത്തിന് മസിൽ ക്രാംസ് കാരണം വളരെയധികം പെയിൻ അനുഭവിക്കാറുണ്ട് എന്ന്. മസിൽസിനുണ്ടാകുന്ന സ്റ്റിഫ്നെസ്, വീക്ക്നെസ്, അതുപോലെ തന്നെ അത് കുറച്ച് സമയം വർക്കൗട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുമ്പോൾ വളരെയധികം ടയേർഡ്നെസ് തോന്നുക, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വീഡിയോ കാണുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത്തരത്തിൽ റിപ്പിൾഡ് മസിൽ വരുന്നത് അവരുടെ സൗഭാഗ്യമോ അവർ നേടിയെടുത്ത, അവർ വർക്കൗട്ട് കൊണ്ട് നേടിയെടുത്ത എന്തോ ഒരു വലിയൊരു സംഭവമോ അല്ലെങ്കിൽ ലോ body fat പെർസെൻറ്റേജ് കാരണം അവർക്കുണ്ടായിട്ടുള്ള ഒരു ബെനിഫിറ്റ്സോ അല്ല, അത് അവരുടെ genetic disorder കാരണമുണ്ടായിട്ടുള്ള ഒരു അസുഖം മാത്രമാണ്.